ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 93. ബ്രഹ്മമായ ബ്രഹ്മജ്ഞാനി. ഇതിലെ ബ്രഹ്മജ്ഞാനം നേടുന്നവരുടെ അവസ്ഥ പറയുകയാണ്. അവർ ബ്രഹ്മം തന്നെയാണെന്ന് പറയുകയാണ്. അവർ ബ്രഹ്മമായി മാറിക്കഴിഞ്ഞു. അപ്പൊ അവരുടെ പ്രത്യേകതകളാണ് ഇതിൽ പറയുന്നത്. എന്താണ് പറയുന്നത് നോക്കാം.
സ്വാത്മനൈവ സദാ തുഷ്ട സ്വയം സർവാത്മനാ സ്ഥിത നിർധനോപി സദാ തുഷ്ടോ പ്യ സഹായോ മഹാബല. നിത്യ തൃപ്തോ പ്രഭാഞ്ജാനോ പ്യനമഃ സമദർശന കുർവന്നപി ന കുർവാണ ശ്ചാഭോക്താ ഫലഭോഗ്യപി. ശരീര്യപ്യ ശരീര്യേഷാ പരിച്ഛിന്നോപി സർവഗ അശരീരം സദാ സന്ത മിദം ബ്രഹ്മമിദം കുചിത്. പ്രിയാപ്രിയേന സ്പൃശത സ്തഥൈവ ച ശുഭാശുഭം തമസാഗ്രസ്തവദ്ഭാനാദഗ്രസ്തോപി രവിർജനൈ. സ്വന്തം ആത്മാവിൽ നിർധനനെങ്കിലും സന്തുഷ്ടനായി, നിസ്സഹായനെങ്കിലും ബലവാനായി, ആഹാരം കഴിച്ചില്ലെങ്കിലും സംതൃപ്തനായി, ശരീരമുണ്ടെങ്കിലും ശരീരഹീനനായി സഞ്ചരിക്കുന്ന ബ്രഹ്മജ്ഞാനിയെ പ്രിയാപ്രിയങ്ങൾ സ്പർശിക്കില്ല. അവന് പ്രിയനും അപ്രിയനുമില്ല. ശുഭവും അശുഭവും അവനില്ല. അവന്റെ ദൃഷ്ടിയിൽ സകലതും തുല്യം. സൂര്യൻ ഇരുട്ടിൽ മറഞ്ഞെന്നു തോന്നുമെങ്കിലും മറഞ്ഞിട്ടില്ല.
സ്വന്തം ആത്മാവിൽ നിർധനനെങ്കിലും സന്തുഷ്ടനാണ്. അവന് ഒരു കൈമലൊന്നുമില്ല, എല്ലാം ഉപേക്ഷിച്ചു. സ്വത്തുമില്ല, ഒന്നുമില്ല, ബന്ധുക്കളില്ല, ശത്രുക്കളില്ല, മിത്രങ്ങളില്ല, ദേശവുമില്ല, എല്ലാം ഉപേക്ഷിച്ചവനാണ് അവൻ. എങ്കിലും അവൻ എന്താണ്? സന്തുഷ്ടനാണ്. അവൻ്റെ മനസ്സ് ശാന്തമാണ്. ബ്രഹ്മജ്ഞാനം നേടിയവരുടെ അവസ്ഥയാണ്. അവർക്ക് പിന്നെ ബന്ധങ്ങളും മിത്രങ്ങളും ഒന്നും തന്നെയില്ല, ആരുമായിട്ട് ഒരു ബന്ധവും ഇല്ല. പിന്നെയോ നിസ്സഹായനെങ്കിലും ബലവാനാണ്. അവൻ നിസ്സഹായനാണ്. അവനെന്തെങ്കിലും അസുഖം വന്നാൽ ചികിത്സിക്കാൻ സഹായിക്കാൻ ആരും ഇല്ല.
കാരണം അവനെല്ലാം ഉപേക്ഷിച്ചവനാണ്, അവനെ എല്ലാവരും ഉപേക്ഷിച്ചതാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അവൻ നിസ്സഹായനാണ്, എങ്കിലും ബലവാനാണ്. പക്ഷെ അവൻ ബലവാനാണ്, കാരണം അവനാരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മരിക്കുമ്പോൾ എനിക്ക് രോഗം വന്നാൽ മറ്റേത് വന്നാൽ ആരാണ് എന്നെ നോക്കാനുള്ളത്, ഇതൊന്നും അവൻ്റെ ഇല്ല. കാരണം അവൻ ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മത്തിനെ പിന്നെ നോക്കാൻ ആരാ വേണ്ടത്? ബ്രഹ്മം തന്നെ ആയിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായ ബ്രഹ്മമാണ്. പിന്നെ അതിന് പിന്നെ വേറെ പ്രൊട്ടക്ഷൻ ഒന്നും ആവശ്യമില്ല. അവന്റെ മാനസിക അവസ്ഥ അങ്ങനെ ആയിപ്പോയി. അവന്റെ പിന്നെ രോഗം വന്നാൽ ഭക്ഷണം ആരെങ്കിലും തരാൻ, വയസ്സുകാലത്ത് ആര് ഭക്ഷണം തരും, ഇതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവന് ഭക്ഷണവും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ അങ്ങനെയുള്ളവന് നിസ്സഹായനെങ്കിലും ബലവാനാണ്. ആഹാരം കഴിച്ചില്ലെങ്കിലും സംതൃപ്തനാണ്. ആഹാരം കഴിക്കണമെന്ന് അവന് ആഹാരവും വേണ്ട, അവനങ്ങനെ നടക്കും. പിന്നെ വല്ലവരും കൊടുത്താൽ വാങ്ങി കഴിക്കും, അത്ര തന്നെ. എന്താന്ന് നോക്കുക പോലും ഇല്ല. കൊടുക്കുകയാണെങ്കിൽ അതും അവനല്ലേ വേണ്ടെന്ന് പറയും. അവനതിനെ തടി വേണ്ടാന്ന് പറയൂല, അവനതിലൊന്നും കാണാതെ വഴിയാ. കാരണം അവൻ ബ്രഹ്മത്തിൽ ലയിച്ചു പോയി, അങ്ങനെ നടക്കും. അതിന് മുമ്പിലുള്ള അവസ്ഥകളിൽ അവസ്ഥ എത്തുന്നതിനെക്കാട്ടി മുമ്പിലാണ് വല്ലവരും കൊടുത്താൽ വാങ്ങിക്കുന്നത്. പിന്നെ അവന് ഭക്ഷണവും വേണ്ട, കാരണം അവൻ ശരീരത്തെ പോലെ ഉപേക്ഷിച്ചവനാണ്. ഇതാണ് ആത്മീയതയിലേക്ക് തിരിയുന്നവരുടെ അവസ്ഥ. അല്ലാതെ ആത്മീയ പകുതി ആത്മീയവും പകുതി ഭൗതിക ജീവിതമായിട്ടൊന്നും പോകാൻ പറ്റില്ല, കളഞ്ഞിട്ട് പോകണം. പിന്നെയോ ശരീരമുണ്ടെങ്കിലും ശരീരഹീനനായി. അവന് ശരീരമുണ്ട്, ശരീരം ഉപേക്ഷിച്ചെന്ന് പറഞ്ഞിട്ട് ആ ശരീരം തന്നെയാണ് ഇതിലേ പോകുന്നത്. നമുക്ക് കാണാം ചില ആൾക്കാർ അങ്ങനെ എന്തെല്ലോ ഏതോ ലോകത്തിലേക്ക് പോലെ ഉന്മാദനെ പോലെ എന്നെല്ലാം കഴിഞ്ഞ ഉപനിഷത്തിൽ നമ്മൾ കണ്ടു. നമ്മുടെ മുമ്പിലൂടെ പോകുന്ന കാണാം, ഒന്നുമില്ല, ഒരു ഭാഗവും തിരിഞ്ഞു നോക്കലോ മറ്റേ ഒന്നുമില്ല, അങ്ങനെ അങ്ങ് കാറ്റും പുറത്ത് പോകുന്ന മാതിരി പോകും. അവനോട് ആരോടൊന്നും ചോദിക്കുകയോ പൈസക്ക് കൈ നോക്കിയോ ഒന്നും ചെയ്യില്ല, ചുറ്റുവട്ടം ഒന്നും നോക്കില്ല, അവനങ്ങനെ കാറ്റും പുറത്തേക്ക് പോകും. അവന്റെ ശരീരമാണ് നമ്മൾ കാണുന്നത്. ശരീരമുണ്ടെങ്കിലും ശരീരഹീനനാണ്. അവന് ശരീരമില്ല, അവൻ ശരീരം ത്യജിച്ചു കഴിഞ്ഞു. അവന്റെ ശരീരത്തിൽ ഒരവയവവും നടക്കണ്ടിയ ഉള്ളിൽ നമ്മളറിയാതെ ഹൃദയ വർക്ക് ചെയ്യുന്ന ഹൃദയ ശ്വാസ ഇതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട് അവൻ, അല്ലാതെ വേറെ ഒന്നും അവൻ അറിയുന്നില്ല അതൊന്നും. അപ്പൊ ശരീരമുണ്ടെങ്കിലും ശരീരഹീനനായ അവനെ സംബന്ധിച്ചിടത്തോളം ശരീരമൊന്നുമില്ല. അപ്പൊ എങ്ങനെയാ സഞ്ചരിക്കുന്നതെന്ന് അടുത്ത് പറയുന്നത് ശ്രദ്ധിച്ചോളൂ. സഞ്ചരിക്കുന്ന ബ്രഹ്മജ്ഞാനിയെ പ്രിയ അപ്രിയങ്ങൾ സ്പർശിക്കില്ല. അങ്ങനെ നടക്കുന്നവനെ പ്രിയയും എന്നാ എനിക്ക് ഇന്നോട് ഇഷ്ടം, ഇന്ന് എനിക്ക് വെറുപ്പ്, അതൊന്നും അവനില്ല. അവൻ അതൊന്നും അവനെ സ്പർശിക്കാൻ പോകുന്നില്ല.
അവന് പ്രിയത്വം അപ്രിയത്വമോ ഒന്നുമില്ല, ശുഭമോ അശുഭമോ ഒന്നും അവനില്ല. അവന് ശുഭകാര്യങ്ങളുമില്ല, അശുഭകാര്യങ്ങളുമില്ല. അവന്റെ ദൃഷ്ടി സകലതും തുല്യം. അവനെന്ത് കണ്ടു കഴിഞ്ഞാലും തുല്യമാണ്, ബ്രഹ്മമാണ്. അവൻ പിന്നെ അവൻ അടുത്ത് കൊടുത്തൊന്നും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അവന് എല്ലാം ബ്രഹ്മമാണ്. പിന്നെ എന്തെന്നാ അവൻ പ്രത്യേകിച്ച് കണ്ണോട്ട് നോക്കാനുള്ളത്? അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഈ മുമ്പിലൂടെ, നമ്മളെ കൺമുമ്പിലൂടെ റോട്ടിലൂടെയോ മറ്റോ പോകുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, അവനെന്ത് ചെയ്യില്ല, അവനൊന്നും അതിനെ ഒന്നും നോക്കില്ല, അങ്ങനെ അങ്ങ് പോകും. ഏതോ ലോകത്തൊന്ന മാതിരി അങ്ങ് പോകുന്നുണ്ടാവും. മുമ്പിലൂടെ ശരീരം വെച്ചിങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷെ അവന് അപ്പുറം ആരെങ്കിലും വരുമ്പോൾ അവനെ നോക്കുകയോ ഇവനെ നോക്കുകയോ അല്ലെങ്കിൽ നിന്നിട്ടൊന്ന് തിരിഞ്ഞു നോക്കുക, ഇങ്ങനത്തെ പരിപാടിയൊന്നും അവന് കാണില്ല. അവനാണ് ബ്രഹ്മജ്ഞാനി, അവനാണ് ബ്രഹ്മസാക്ഷാത്കാരം നേടിയവൻ. സൂര്യൻ ഇരുട്ടിൽ മറഞ്ഞെന്ന് തോന്നുമെങ്കിലും മറഞ്ഞിട്ടില്ല. അപ്പോൾ സൂര്യൻ ഇരുട്ടിൽ മറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്നിക്ക് മറഞ്ഞ എവിടെയെങ്കിലും അല്ലെ ഭൂമിയുടെ അപ്പുറത്ത് മറഞ്ഞു പോയെങ്കിലും സൂര്യനിൽ മറഞ്ഞിട്ടില്ല. അതേപോലെ അതുമായിട്ട് കമ്പയർ ചെയ്യുകയാണ് അടുത്ത സൂക്തങ്ങളിൽ. നമുക്ക് ആ സൂക്തം കേൾക്കാം.
ഗ്രസ്ത ഇത്യുച്യതേ ഭ്രാന്ത്യാപ്യജ്ഞാത്വാ വസ്തുലക്ഷണം തദ്വദ്ദേഹാദിബന്ധേഭ്യോ വിമുക്തം ബ്രഹ്മവിത്തമം. പശ്യന്തി ദേഹിവന്മൂഢാ ശരീരാഭാസദർശനാത് അഹി നിർല്വയനീവായം മുക്തദേഹസ്തു തിഷ്ഠതി. ഇതസ്തതശ്ചാല്യമാനോ യത്കിഞ്ചിത് പ്രാണവായുനാ സ്രോതസാ നീയതേ ദാരു യഥാ നിമ്നോന്നതസ്ഥലം. ദൈവേന നീയതേ ദേഹോ തഥാ കാലോപക്ലിപ്തിഷു ലക്ഷ്യാലക്ഷ്യഗതിം ത്യക്ത്വാ യസ്തിഷ്ഠേത് കേവലാത്മനാ. ശിവ ഏവ സ്വയം സാക്ഷാദയം ബ്രഹ്മവിദുത്തമ ജീവന്നേവ സദാ മുക്തഃ കൃതാർത്ഥോ ബ്രഹ്മവിത്തമ. കാര്യം മനസ്സിലാക്കാതെ സൂര്യൻ മറഞ്ഞെന്ന് ഭ്രാന്തി മൂലം തോന്നുന്നതാണ്. അതുപോലെ ദേഹാദികളിൽ നിന്ന് മുക്തനായ ബ്രഹ്മജ്ഞാനിയെ ദേഹാദികളുള്ളവനായി ആളുകൾ ധരിക്കുന്നു. പാമ്പ് പടം പൊഴിക്കുന്നത് പോലെ, നദിയിൽ തടികൾ ഒഴുകിപ്പോകുന്നത് പോലെ കാലത്തോടൊത്ത് ശരീരം ഓരോ ദിക്കിൽ നയിക്കപ്പെടുന്നു. ഈ അവസ്ഥയിൽ ബ്രഹ്മജ്ഞാനി ശ്രേഷ്ഠനും സാക്ഷാൽ ശിവനും ശിവസ്വരൂപനുമാകുന്നു. അവൻ ജീവൻ മുക്തനും ശാശ്വതനുമാണ്.
ഇവിടെ പറയുന്നത് കാര്യം മനസ്സിലാക്കാതെ സൂര്യൻ മറഞ്ഞെന്ന് ഭ്രാന്തി മൂലം തോന്നുന്നതാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞു, സൂര്യൻ കടലിൽ മറഞ്ഞു പോയി, അല്ലെ അപ്പുറം പോയി മറഞ്ഞു പോയി, ഇല്ലാതെയായിപ്പോയി എന്നെല്ലാം നമുക്ക് തോന്നുന്നത് ഭ്രാന്തി മൂലമാണ്. അത് മനസ്സിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ്. യഥാർത്ഥത്തിൽ സൂര്യൻ അവിടെ പോയിട്ടൊന്നും മറയുന്നില്ല. നമ്മൾ സാധാരണ പറയും, കടലിന്റെ തീരത്തെല്ലാം പോയി നോക്കിക്കഴിയുമ്പോൾ സൂര്യൻ വെള്ളത്തിൽ പോയി വീഴുന്ന മാതിരി, വെള്ളത്തിൽ അസ്തമിക്കുന്ന മാതിരിയെല്ലാം നമുക്ക് തോന്നും. അതെന്തുകൊണ്ടാണ്? ഒരു തെറ്റാധാരണ, ഭൂമി പരന്നതാണ്, അപ്പം ജലമാണ് അവിടെയുള്ളത്, അതുകൊണ്ട് അവിടെ മറഞ്ഞു എന്നെല്ലാം തോന്നുന്നതാണ്. അതിനാണ് ഭ്രാന്തി മൂലം എന്നെല്ലാം പറയുന്നത്. ഒരു തെറ്റായ. നേരെ മറിച്ച് ഭൂമി എന്താണ്? ഉരുണ്ടതാണ്. അപ്പൊ അവിടെ അങ്ങനെ പോയി, അവിടെ ഇവിടെ മാതിരി തന്നെ സൂര്യൻ ഭൂമിക്ക് ചുറ്റും പോവുകയാണ്, അല്ലാതെ അവിടെ പോയിട്ട് വെള്ളത്തിൽ വീഴുന്നൊന്നുമില്ല. അങ്ങനെ തെറ്റായ പ്രസ്താവനകൾ നമ്മൾ നടത്തുന്നുണ്ട്. അത് നമ്മളെ കണ്ണിനങ്ങനെയെല്ലാം തോന്നുന്ന ഒരു തെറ്റായ ധാരണ കൊണ്ടാണ്. അപ്പൊ അത് ശരിയല്ല. അങ്ങനെ സൂര്യൻ പോയിട്ട് വെള്ളത്തിലൊന്നും വീഴുന്നില്ല. അതുപോലെയാണ് ദേഹാദികളിൽ നിന്നും മുക്തനായ ബ്രഹ്മജ്ഞാനിയെ ദേഹാദികൾ ഉള്ളവനായ ആളുകൾ ധരിക്കുന്നത്. അവൻ ദേഹത്തിൽ നിന്നെല്ലാം വിട്ടു, അവന് ദേഹവുമായിട്ടൊരു ബന്ധവുമില്ല. അവന്റെ ദേഹമല്ലോ, അവയവങ്ങളെല്ലാം ചലിക്കുന്നുണ്ട്. കാരണം ഹൃദയമുണ്ട്, ഹൃദയം ചലിക്കുന്നുണ്ട്, ഹൃദയം പമ്പ് ചെയ്യുന്നുണ്ട്, ശ്വസിക്കുന്നുണ്ട്. പക്ഷെ അവന്റെ ബുദ്ധിപരമായിട്ട് അല്ലെങ്കിൽ മാനസികപരമായിട്ട് അവൻ ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞു. ജീവാത്മാവും പരമാത്മാവും ഒന്നായി മാറി. അതുകൊണ്ട് പിന്നെ ഈ ശരീരമായിട്ട് അവനൊന്നും ഒരു ബന്ധവുമില്ല. അവനല്ല നടക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ അവന് ശരീരമെല്ലാം ഉണ്ട്, അവനങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് തോന്നും, അവനങ്ങനെ നടന്നു പോകുന്നതായിട്ട്. അത് അവൻ്റെ ഇഷ്ടത്തിന് നടക്കുന്ന മാതിരിയായിട്ടാണ് നമ്മൾ തോന്നുന്നത്. അത് സൂര്യൻ മറഞ്ഞെന്ന് നമുക്ക് ഭ്രാന്തി മൂലം തോന്നുന്നത് പോലെയുള്ള ഒരവസ്ഥയാണെന്ന്. യഥാർത്ഥത്തിൽ നമുക്ക് അവൻ്റെ ശരീരമുണ്ട്, അവൻ നടന്നു പോകുന്നില്ലേ, അവനെന്തേ കുളിക്കാതെ നടക്കുന്നു, അവനെന്താണ് മുടിയൊന്നും ചെയ്യാതെ നടക്കുന്നു, എന്താ ഇങ്ങനെ അങ്ങ് ഒരു ഉന്മത്തനെ പോലെ നടക്കുന്നത് എന്നെല്ലാം നമുക്ക് തോന്നും. പക്ഷേ അവനതറിയുന്ന പോലുമില്ല. കാരണം അവൻ്റെ ശരീരത്തിൽ ഇപ്പോൾ അടിയിലൊരു മുള്ള്, കാലുമ്മൽ മുള്ള് തറച്ചാൽ അവനതറിയില്ല. ആ അവസ്ഥയിൽ എത്തിപ്പോയി. അവൻ്റെ ശരീരമായിട്ടുള്ള അവൻ്റെ മനസ്സിൻ്റെ ബന്ധമെല്ലാം വിട്ടുപോയി.
അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിലാണ് ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നവർ അവസാനം എത്തിച്ചേരുക. അപ്പം നമുക്ക് ശരീരമുണ്ടെന്ന് തോന്നുന്നത് ഭ്രാന്തി മൂലമാണെന്ന് പറയുകയാണ്. നമ്മളുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തോന്നിപ്പോവുകയാണ്. കടലിൽ സൂര്യൻ മറയുന്നത് പോലെ, പാമ്പ് പടം പൊഴിക്കുന്ന പോലെ. അവൻ പാമ്പ് പടം പൊഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പടവുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. കാണുമ്പം പാമ്പാണെന്ന് ഒരു പാമ്പിൻ്റെ പടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പേടി വരും, പാമ്പാണെന്നെല്ലാം തോന്നിപ്പോകും. യഥാർത്ഥത്തിൽ ഒന്നുമല്ല, അവിടെ പാമ്പൊന്നും ഇല്ല. പാമ്പ് പാമ്പിനെ അതിൻ്റെ പാട്ടിന് പോയി. അതേപോലെ തന്നെ ആത്മാവ്, ഇവൻ്റെ ആത്മാവ് ശരീരമെല്ലാം വിട്ടുപോയി. നമുക്ക് കാണുന്നവർക്കാണ് ആ പടം, പാമ്പിൻ്റെ പടം പൊഴിച്ച് കാണുമ്പോൾ പാമ്പായിട്ട് തോന്നുന്ന ഒരു പേടി വരുന്നത്, അല്ലെ അവന് ശരീരമുണ്ട് എന്നെല്ലാം തോന്നുന്നത്. നദിയിൽ തടികൾ ഒഴുകിപ്പോകുന്നത് പോലെ കാലത്തോടൊത്ത് ശരീരം ഓരോ ദിക്കിൽ നയിക്കപ്പെടുന്നു. അപ്പം കടലിലുള്ള ഒരു തടി ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് പോലെ കാലം അവൻ്റെ ശരീരത്തെ ഇങ്ങനെ നയിച്ചു കൊണ്ടുപോവുകയാണ്. അവനല്ല, അവൻ അറിഞ്ഞുകൊണ്ടല്ല, കാലം അവനെ ഇങ്ങനെ നയിച്ചു കൊണ്ടുപോവുകയാണ്. കാരണം അവൻ്റെ ഹാർട്ട് നിന്നിട്ടില്ല, ലങ്സും ഒന്നും പ്രവർത്തനം നിന്നിട്ടില്ല. അപ്പൊ അതവനെ കൊണ്ട് ഇങ്ങനെ ചലിപ്പിച്ചു. ഇപ്പം നമ്മൾ ഒരു ആക്സിഡന്റിലെല്ലാം പറ്റിയിട്ട് ബോധം കെട്ട് കിടക്കുന്ന ആൾക്കാരും ചിലപ്പോൾ ശരീരം ഇങ്ങനെ അനക്കുന്നതെല്ലാം കാണാം. അത് അവനറിഞ്ഞിട്ടല്ല, അവന് ബോധമില്ല. പക്ഷെ ശരീരം ഇങ്ങനെ അളക്കുന്ന, കാലിങ്ങനെയെല്ലാം അലക്കുന്നതെല്ലാം കാണാം. പക്ഷെ അവനറിയുന്നില്ല. അതേ അവസ്ഥയിലാണ് ഇവൻ എത്തിച്ചേരുന്നത് അവസാനം ബ്രഹ്മസാക്ഷാത്കാരമാവുമ്പോൾ. കാലം അവനിങ്ങനെ നടന്നു പോകുന്ന നമ്മൾ കാണും. അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണും. റോട്ടും മേലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലവരിങ്ങനെ ഒന്നുമില്ലാതെ അങ്ങനെ കാറ്റും പുറത്ത് പോകുന്ന മാതിരി പോകുന്ന കാണും. അപ്പുറവും നോക്കൂല, ഇപ്പുറവും നോക്കൂല, അവര് നോക്കാനൊന്നുമില്ല. കാരണം എല്ലാം ബ്രഹ്മമാണ്. അവൻ ആ ശരീരമായിട്ടോ കണ്ണും കാതും ഒന്നും അവൻ്റെ വർക്ക് ചെയ്യുന്നില്ല. കാലം അവനെ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവുകയാണ്. ആ ഒരു അവസ്ഥയിലേക്കാണ് ബ്രഹ്മസാക്ഷാത്കാരം നേടിയവർ എത്തിച്ചേരുന്നത്. ജീവിതത്തിന്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരം എന്നെല്ലാം പറയുന്നുണ്ടെങ്കിൽ ആ സ്റ്റേജ് ഇതാണ്. അവനിങ്ങനെ അങ്ങ് പോവും, ഈ ലോകമായിട്ട് അവനൊരു ബന്ധവും ഇല്ല. ഈ അവസ്ഥയിൽ ബ്രഹ്മജ്ഞാനി ശ്രേഷ്ഠനും സാക്ഷാൽ ശിവനും ശിവസ്വരൂപനുമാകുന്നു. ആ അവസ്ഥയിലെത്തുമ്പോൾ അവൻ ശിവസ്വരൂപമാണ്. ശിവൻ എന്താണ്? നിർഗുണമാണ്. ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത് അവിടെയാണ് ശിവൻ. അതിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മത്തിന്റെ ആ അവസ്ഥയിലേക്കാണ് ഇവൻ എത്തുന്നത്. അത് നിർഗുണമാണ്, അതിന് വികാര വിചാരങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് ഇവനും എത്തിക്കഴിഞ്ഞു. അപ്പൊ ശിവസ്വരൂപം എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിന്റെ ആദ്യം ശിവനിലൂടെ, ശിവ ശക്തിയിലൂടെയാണ് പ്രപഞ്ചമുണ്ടായത്. അതൊരു സയൻസിലൂടെ നമ്മൾ മനസ്സിലാക്കണം. അത് അടുത്ത വേദപഠന ക്ലാസ് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിൽ വ്യക്തമായിട്ട് പറയും. അപ്പൊ അങ്ങനത്തെയുള്ള അവസ്ഥയിൽ അവനും എത്തിച്ചേർന്നു. ബ്രഹ്മത്തിലേക്ക് വന്നാൽ ബ്രഹ്മം വാരി നിർഗുണമായ അവസ്ഥയിലേക്ക് അവനും എത്തിച്ചേർന്നു. അവൻ ശ്രേഷ്ഠനാണ്, സാക്ഷാൽ ശിവസ്വരൂപവുമാണ്. അവനാണ് ജീവൻ മുക്തൻ. അങ്ങനെയാണ് ജീവൻ മുക്തി നേടുന്നത്. അവൻ ശാശ്വതനുമാണ്. കാരണം അവൻ പിന്നെ ബ്രഹ്മമാണ്. അവന്റെ ശരീരത്തിന് അവന് ഒരു താല്പര്യമില്ല, ശരീരമായിട്ടൊരു ബന്ധവുമില്ല. പക്ഷേ ആ ശരീരം കുറച്ച് കഴിയുമ്പോൾ ക്രമത്തിൽ അവന്റെ ഹാർട്ടും നിൽക്കും, ശ്വാസവും നിൽക്കും സമയത്തുമ്പോൾ. പക്ഷെ അത് മരണമല്ല. കാരണം അവൻ അതിന് മുമ്പ് തന്നെ ആത്മാവ് ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞു. ആത്മാവ് ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ ആ സമയം തന്നെ അവൻ വിട്ടുകഴിഞ്ഞു. പിന്നെ മരണം എന്ന് പറയുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ശരീരം പിന്നെ അങ്ങനെ ദ്രവിച്ച്, കാരണം ഭക്ഷണമൊന്നും കഴിക്കാതെ കൊണ്ട് ഒരുമാതിരിയായി മാറിയിട്ടുണ്ടാവും ശരീരം. കാരണം ശരീരം ജീവൻ നിലനിർത്താൻ വേണ്ടിയാണ്, ശരീരമല്ല ജീവൻ നിലനിർത്താൻ വേണ്ടിയാണ് അവൻ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ ശുഷ്കിച്ച് അവസാനം എന്താവും? ശരീരം അങ്ങ് ദ്രവിച്ചങ്ങ് പോകും. ക്രമത്തിൽ ഹൃദയം നിൽക്കും, ശ്വാസപ്രവർത്തനമെല്ലാം നിൽക്കും. പക്ഷെ ഇതൊന്നും അതിനു മുമ്പേ അവന്റെ ജീവാത്മാവും പരമാത്മാവും ഒന്നി, ആ ജീവാത്മാവും പരമാത്മാവും രണ്ടായിട്ട് നിൽക്കുമ്പോഴാണ് ജീവൻ വെക്കുന്നത്, അവൻ അവനായി ഞാനെന്നൊരു വികാരം ഉണ്ടാകുന്നത്. അത് രണ്ടും ചേരുന്നതോടുകൂടി അവൻ ഞാനെന്ന വികാരം അവനിൽ നശിച്ചു കഴിഞ്ഞു. അവന് പിന്നെ മനസ്സുമില്ല, ഒന്നുമില്ല. പക്ഷേ ശരീരം നിന്നിട്ടില്ല. അവനെ ആശുപത്രിയിൽ കൊണ്ടുപോയി പരിശോധിക്കുകയാണെങ്കിൽ ഹാർട്ടെല്ലാം കുറച്ച് ദിവസങ്ങളോളം വർക്ക് ചെയ്യും, ശ്വാസം ഉണ്ടാവും. അപ്പം ഡോക്ടർ മരിച്ചു എന്ന് പറയില്ല.